നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
മുട്ടനൂർ ഭ്രാന്തൻകടവിന് സമീപത്തെ വീട്ടിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മുട്ടനൂരിലെ ഭ്രാന്തൻകടവിന് സമീപത്തെ തിരൂർ പൊന്നാനി പുഴയോട് ചേർന്നുള്ള വീട്ടിന്റെ വിറകുകൂമ്പാരത്തിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടിയത്. മുട്ടനൂർ ഭ്രാന്തൻകടവിന് സമീപത്തെ ചക്കുംകുളങ്ങര ഷിഞ്ചേഷിന്റെ വീട്ടിലെ വിറക് കൂട്ടിയിട്ട ഇടത്തുനിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഷിഞ്ചേഷിന്റെ അമ്മ വിറകെടുക്കാൻ പോയപ്പോഴാണ് മലമ്പാമ്പിനെ കാണുന്നത്. ഉടൻ നാട്ടുകാരെ വിവരം അറിയിച്ചു. നാട്ടുകാർ മംഗലത്തെ സർപ്പ വളണ്ടിയർ മുജീബിനെ വിവരം അറിയിക്കുകയായിരുന്നു.
ഓല ഓല ബാഗ്, ഓല ബാഗ് ഉണ്ട്, ഓല ബാഗ് ബാബുവാ. എടുക്കുന്നു എടുക്കുന്നു എടുക്കുന്നു.
അല്ല, കണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെ കണ്ടില്ല, പോയി അവിടെ പോണേ കണ്ടത് ഞാൻ അടി ഇളക്കിയപ്പോഴേ.
പന്ത്രണ്ട് മണിയോടെ സർപ്പ വളണ്ടിയർ മുജീബെത്തി വിറകുകൂമ്പാരത്തിൽ നിന്ന് നാട്ടുകാരുടെ സഹായത്തോടെ മലമ്പാമ്പിനെ പിടികൂടി. തിരൂർ പൊന്നാനി പുഴയുടെ സമീപത്തുള്ള വീടായതുകൊണ്ട് പുഴയിലൂടെ ഒഴുകി വന്നതാവാം മലമ്പാമ്പെന്ന് മുജീബ് പറഞ്ഞു. മലമ്പാമ്പിനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറുമെന്നും അദ്ദേഹം നിളാവിഷനോട് പറഞ്ഞു. News desk, NILA VISION, Purathur.
ഇവിടെ പോണണ്ട, എന്ത് സ്പീഡാ പോണ.